നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം കേരളത്തിലാകെ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണെന്ന് ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ സമ്മതിക്കും. നമ്മൾ പണ്ട് ഈ ശല്യക്കാരനായ വ്യവഹാരി എന്നെല്ലാം ചില ആളുകളെക്കുറിച്ച് പറഞ്ഞിരുന്നത് പോലെ ഒരു ഗവർണർ ശല്യക്കാരനായി മാറുന്നു, ഒരു സംസ്ഥാനത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെയും താല്പര്യത്തിന് വിരുദ്ധമായി ഒരു ഗവർണർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ കാണുന്ന കാര്യമാണ്. അതിപ്പോൾ അതിൻ്റെ ഏതാണ്ട് പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. കാരണം അദ്ദേഹത്തിന് ഗവർണർ എന്ന രീതിയിലല്ല, ഒരു സാധാരണ സെൻസിബിളായ ഒരു മനുഷ്യൻ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഇന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. അദ്ദേഹം ഒരു ഗുണ്ടാ സ്റ്റൈലിൽ നാട്ടുമ്പുറത്തിറങ്ങുക, എസ് എഫ് ഐ പ്രവർത്തകരോട് വിദ്യാർത്ഥികളോടക്കം പോരിന് ചെല്ലുക, അവരെ ഇംഗ്ലീഷിലാണെങ്കിലും ഇംഗ്ലീഷ് ഭാഷയിലാണ് എന്നതുകൊണ്ട് അതിൻ്റെ തീവ്രത കുറയുന്നില്ല, ഇംഗ്ലീഷ് ഭാഷയിൽ കുട്ടികളെ തെറി പറയുക, ജനത്തിൻ്റെ മുമ്പിൽ പുച്ഛത്തോടെ സംസാരിക്കുക, ക്രോധം വിരിയുന്ന മുഖവുമായി നടക്കുക, ജനങ്ങളെ മുഖം മുഴുവൻ പരിഹസിക്കുക, മുഖ്യമന്ത്രിയെ പുച്ഛിക്കുക, മന്ത്രിസഭയെ പുച്ഛിക്കുക. മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയൊക്കെ പുച്ഛിക്കുക എന്ന് പറഞ്ഞാൽ കേരള ജനതയെ, കേരള ജനത തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളുമാണ്. അപ്പോൾ കേരള ജനതയോട് തന്നെ അദ്ദേഹത്തിന് പുച്ഛം ഭാവമാണുള്ളത്. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ആർ എസ് എസിൻ്റെ സർസംഘചാലക് നിലവിലെ ആൾ മോഹൻ ഭഗവത്, ആ മോഹൻ ഭഗവത്തിൻ്റെയൊക്കെ രൂപത്തെ ഓർമ്മിപ്പിക്കുന്ന മട്ടിൽ വലിയ കുങ്കുമ പൊട്ടുതൊട്ട് കൈകളിൽ ചരടുകൾ കെട്ടി അങ്ങനെ ഒരു ഒരു ഹാസ്യകലാപ്രകടനം നടത്തുന്ന ഒരാളെപ്പോലെ കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഇറങ്ങി നടക്കുന്നൊരു ഗവർണർ. അദ്ദേഹത്തിന് സുരക്ഷിതമായി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് എൺപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന ബെൻസ് കാർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് I P S റാങ്കിലുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോറ്റ് പോലീസുകാരുണ്ട്. അവരെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് തെരുവിൽ കുട്ടികൾ പ്രതിഷേധമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ കൈകാര്യം ചെയ്യാനെന്ന മട്ടിൽ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ചില ഗുണ്ടാ വിളയാട്ടം നടത്തുന്ന പോലെ കാറിൽ നിന്നിറങ്ങി അവരോട് വെല്ലുവിളി നടത്തുക, ഇതൊന്നും കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഐക്യ കേരളം രൂപീകരിച്ചതിന് ശേഷം, ആ ഐക്യ കേരളം രൂപീകരിക്കുന്ന സമയത്തൊരു ആക്ടിംഗ് ഗവർണറായിരുന്നു. അതിനുശേഷം ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ അൻപത്തിയേഴിൽ ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വന്ന ബി രാമകൃഷ്ണ റാവു എന്ന് പറയുന്ന ഗവർണർ തൊട്ട് ഇങ്ങോട്ടിപ്പോൾ കാലഗണനയിൽ ഇദ്ദേഹം ഇരു കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറാണ്. ആ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറിൽ ഭൂരിപക്ഷം സമയത്തും കേന്ദ്ര ഗവൺമെൻറ് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരുകളാണ് ഇവിടെ ഗവർണറായി നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി രണ്ട് നാല് കാലഘട്ടത്തിലെല്ലാം എ ബി വാജ്പേയി മുഖ്യ പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഇവിടെ ഗവർണറായിരുന്നത് ബി ജെ പിക്കാരനായ സിക്കന്ദർ ഭക്താണ്. തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ ഗവർണറായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്നത് റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയി വിരമിച്ച ജസ്റ്റിസ് പി സദാശിവമായിരുന്നു. അങ്ങനെ ബി ജെ പി സർക്കാരുകൾ നിയമിച്ച ബി ജെ പിക്കാരായ മറ്റ് പല ഗവർണർമാരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ ചെയ്യാൻ അറച്ചു നിന്ന പല കാര്യങ്ങളും യാതൊരുളുപ്പുമില്ലാതെ കേരളത്തിൻ്റെ ജനതയുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അങ്ങനെ കേരള ജനതയ്ക്ക് മൊത്തത്തിൽ ഒരു പൊതുശല്യമായി മാറിയിരിക്കുകയാണോ ഇദ്ദേഹം എന്ന പ്രതീതിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഭരണഘടന അനുശാസിക്കുന്ന വിധമാണ്, തൻ്റേത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭരണഘടനാ പദവിയാണ്, അതുകൊണ്ട് ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം കൂടെ കൂടെ പറയാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? നമ്മുടെ മഹത്തായ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി അൻപത്തി ഒൻപതാം അനുച്ഛേദത്തിലാണ് ഗവർണർമാരുടെ സത്യപ്രതിജ്ഞാ വാചകം പറഞ്ഞിരിക്കുന്നത്. നൂറ്റി അൻപത്തി ഒൻപതാം അനുച്ഛേദത്തിൽ സംസ്ഥാന ഗവർണർമാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ തന്നെ ഏറ്റവും മുതിർന്ന ജഡ്ജിമാരോ ആയിരിക്കും സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ആ സത്യപ്രതിജ്ഞാ വാചകം എങ്ങനെയാണ്? അത് ആ ഗവർണറുടെ പേര് പറഞ്ഞിട്ട് to the best of my ability preserve, protect and defend the constitution and the law, and that I will devote myself to the service and well-being of the people of that state. Preserve, കാത്തു സൂക്ഷിക്കുന്നു പറയുകയാണ്. പ്രൊട്ടക്ട്, അതും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ വേറൊരു തലമാണ്. ആൻഡ് ഡിഫൻഡ്, പ്രതിരോധിക്കും. എന്തിനെ? കോൺസ്റ്റിറ്റ്യൂഷനെ, ഇന്ത്യൻ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കുകയും അതിന് കോട്ടം വരാതെ പരിരക്ഷിക്കുകയും ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണെന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഗവർണർ പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന കാര്യങ്ങളാണ് കൃത്യമായിട്ട് ഭരണഘടനയുടെ സാരസർവസ്വമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ആമുഖത്തിൽ പറയുന്നതിന് we the people of India, ഈ രാജ്യത്തെ ജനങ്ങളായ നമ്മൾ എന്നാണ് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നിട്ട് പറയുന്നത്, we the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic. ഈ sovereign socialist secular democratic republic എന്ന പദങ്ങളെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സിലാണ് എഴുതിയിരിക്കുന്നത്. അത് വെറുതെ ക്യാപിറ്റൽ ലെറ്റർ എഴുതിയതല്ല, അതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ മൂല്യങ്ങൾ. എന്നിട്ട് പറയണത് and to secure to all its citizens justice. ആദ്യം ജസ്റ്റിസാണ്, നീതി. ഏതൊക്കെ നീതി? സോഷ്യൽ, ഇക്കണോമിക്, പൊളിറ്റിക്കൽ, ഈ മൂന്ന് മേഖലയിലുമുള്ള നീതി എല്ലാ ജനങ്ങൾക്കും കിട്ടണം. ലിബർട്ടി, അഞ്ച് കാര്യങ്ങൾ ലിബർട്ടി പറയുന്നുണ്ട്. ലിബർട്ടി ഓഫ് സ്വാതന്ത്ര്യം, liberty of thought, expression, belief, faith and worship, ഇതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം. പിന്നീടോ opportunity of of status, status സാമൂഹ്യമായ പദവി. പിന്നെ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈക്വാളിറ്റി ഓഫ് സ്റ്റേറ്റസ് എന്ന് പറയുന്നതിന് ശേഷം ആ സമത്വം എല്ലാവർക്കും ഒരുപോലെ കിട്ടണം. അതിനുശേഷം പറയുന്ന കാര്യമാണ് ഫ്രറ്റേണിറ്റി, സാഹോദര്യം. ഫ്രറ്റേണിറ്റി എങ്ങനെയാണ്, സാഹോദര്യഭാവം എങ്ങനെയാണ് ഭരണഘടനാ അനുസൃതമായി നിലനിർത്തേണ്ടതെന്നും തുടർന്ന് ഈ ആമുഖത്തിൽ പറയുന്നുണ്ട്. Fraternity assuring the dignity of the individual, വ്യക്തിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചുകൊണ്ട്, and the unity and integrity of the nation, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക. ഇതൊക്കെയാണ് ഭരണഘടനാ മൂല്യം. അപ്പോൾ ആ ഭരണഘടനാ മൂല്യങ്ങളിൽ ഭരണഘടനാ വിദഗ്ധന്മാരൊക്കെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഈ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രറ്റേണിറ്റി, സാഹോദര്യഭാവം, മറ്റുള്ളവരെ സഹോദരനെ പോലെ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഈ ഭരണഘടനാ മൂല്യങ്ങളോട് നീതി പുലർത്തിക്കൊണ്ടാണ് ഗവർണർ പെരുമാറേണ്ടതെങ്കിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ സ്വന്തം സഹോദരന്മാരെ പോലെ കാണണം. മാത്രമല്ല, ആ സത്യപ്രതിജ്ഞയുടെ അവസാന ഭാഗത്ത് പറയുന്നത് എന്താണ്? I will devote myself to the service and wellbeing of the people of Kerala. ഇവിടെ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഗവർണർക്ക് കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സമർപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാണ് സത്യവാചകം ചൊല്ലി അധികാരമേറ്റത്. അങ്ങനെയുള്ള ഗവർണർ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യത്തിനെതിരായി, കേരളത്തിലെ സർക്കാർ തീരുമാനങ്ങൾക്കെതിരായി, സർക്കാരിൻ്റെ നയങ്ങൾക്കും പരിപാടികൾക്കും തീരുമാനങ്ങൾക്കും അനുസരിച്ച് മാത്രം സാങ്കേതികമായി ഭരണഘടനാ സ്ഥാപനമായ ഗവർണർക്ക് പ്രവർത്തിക്കാൻ ബാധ്യതയുള്ളപ്പോഴാണ് ജനങ്ങളെ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട്, ജനങ്ങളെ അങ്ങേയറ്റം പുച്ഛത്തോടെ കണ്ടുകൊണ്ട്, സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ അദ്ദേഹത്തിൻ്റെ സർക്കാരാണ്. എല്ലാ വർഷ ആരം ആരംഭത്തിലും നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ ഗവർണർ നിയമസഭയെ അഭിസംബോധന ചെയ്യും. ഇതുകൊണ്ടാണ് തുടക്കം.
അപ്പോൾ ആ അഭിസംബോധനയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുന്ന വാചകം my government. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചേർന്ന സമ്മേളനത്തിലും അദ്ദേഹം നയപ്രഖ്യാപനം നടത്തി. നയപ്രഖ്യാപനം നടത്തിയപ്പോൾ അദ്ദേഹം അന്ന് അന്ന് പത്രവാർത്തകളിൽ വന്നത് എഴുപത്തിരണ്ട് തവണ എൻ്റെ ഗവൺമെൻറ്, എൻ്റെ ഗവൺമെൻറ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെതിരെ ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ജനമധ്യത്തിൽ പരിഹാസപാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു ഗവർണർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ രാജ്യത്തിൻ്റെ തന്നെ ആപത്താണ്. അദ്ദേഹത്തിന് ഇങ്ങനെ യാതൊരു നീതിബോധവുമില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മര്യാദയുമില്ലാതെ ഇത്തരത്തിലെല്ലാം പറയാനും പ്രവർത്തിക്കാനും കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രം തെളിവാണ്. അദ്ദേഹം ഭാരതീയ ക്രാന്തിദൾ എന്ന് പറയുന്ന ചരൺ സിംഗിൻ്റെ ഒരു പാർട്ടികൾ തുടങ്ങി അവിടെ നിന്നാണ് കോൺഗ്രസിൽ പോകുന്നു. കോൺഗ്രസിൽ നിന്ന് പിന്നീട് ജനതാ പാർട്ടിയിൽ വരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലാണ് ഭാഗ്യാന്വേഷിയായി ബി ജെ പിയിൽ വരുന്നത്. ബി ജെ പിയിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹം ഈ കേന്ദ്ര ബി ജെ പി സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊരു ഘട്ടത്തിൽ കേട്ടത് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനം, നേരത്തെ വെങ്കയ്യ നായിഡു ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിയുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തെ അതിലേക്ക് പരിഗണിക്കുമെന്നും അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രീതി പിടിച്ചു പറ്റി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരുന്നതിന് വേണ്ടി അദ്ദേഹം ആഴ്ചകൾ തോ ആഴ്ചതോറും ഡൽഹി യാത്ര നടത്തിയിരുന്ന കാര്യമൊക്കെ കഴിഞ്ഞ കാല ചരിത്രമാണ്. പക്ഷേ ആ മത്സരത്തിൽ അന്ന് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖർ കൂടുതൽ ആവേശം കാണിച്ച് മോദിയോടും അമിത്ഷായോടും അടുക്കുകയും അങ്ങനെ ആ സ്ഥാനം ജഗ്ദീപ് ധൻഖർ കൈയടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ആരിഫ് മൊ ആരിഫ് മുഹമ്മദ് ഖാൻ ആലോചിക്കുന്നത് ഒരുപക്ഷെ ഇതായിരിക്കാം, ഇരുപത്തിനാല് മെയ്യിലാവുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ മത്സരിക്കാനൊരു സീറ്റ് കിട്ടാം, മത്സരിക്കാൻ സീറ്റ് കിട്ടി എം പി ആവാം. ഇനി വേണമെങ്കിൽ ബി ജെ പി ഭരണം വീണ്ടും വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു കേന്ദ്ര മന്ത്രിയാകാം ഒരിക്കൽ കൂടി. അങ്ങനെയൊക്കെയുള്ള മോഹങ്ങളുടെ ഫലമായിട്ടാണ് ഈ അവസാന കാലത്ത് ഇനിയിപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് കേരളത്തിലെ ഗവർണറായിട്ട് വരുന്നത്. അപ്പോൾ സെപ്റ്റംബർ വരെ അദ്ദേഹത്തിന് അഞ്ച് വർഷ കാലാവധിയുണ്ട്. പക്ഷേ സ്വാഭാവികമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വരുന്ന ഭരണമാറ്റത്തിനനുസരിച്ച് ഇദ്ദേഹത്തിനും സ്ഥാനചലനം ഉണ്ടാകും. അപ്പോൾ ഈ അവസാന ഘട്ടത്തിലും അദ്ദേഹം ഇതിനു മുമ്പ് എം എൽ എ ആയിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, വിവിധ പാർട്ടികളിൽ ഒക്കെ ഭാഗ്യാന്വേഷിയായി മാറി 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 നടന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു ഒരു രാഷ്ട്രീയ ഭാഗ്യാന്വേഷി, രാഷ്ട്രീയ ഭിക്ഷാന്തേഹി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ആലങ്കാരികമായിട്ട് പറയാവുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ആരിഫ് ഖാൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 ഗവർണർ ഗവർണർ പോട്ടെ, ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. ഈ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ, അദ്ദേഹത്തിൻ്റെ ഭാവഹാവാദികൾ ഒന്ന് നോക്കിയാൽ മതി. ചാനലുകാരെ അദ്ദേഹത്തിന് പുച്ഛമാണ്. ഒരു ഘട്ടത്തിൽ ചില ചാനലുകാരോട് സംസാരിക്കില്ലെന്ന് പറഞ്ഞു. മറ്റൊരു ഘട്ടത്തിൽ മലയാള മാധ്യമങ്ങളോട് തന്നെ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഈ മലയാള മാധ്യമ പ്രവർത്തകരെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഇവർക്ക് ഒന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കൊടുക്കണമെന്ന് കൂടെയുള്ളവരോട് പറഞ്ഞ് ആക്ഷേപിച്ചു. എന്നിട്ടും അതെല്ലാം നമ്മുടെ മാധ്യമപ്രവർത്തകർ കേട്ടു നിന്നു എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ ആ രൂപത്തിൽ ഇദ്ദേഹം വിഷമിപ്പിക്കാത്ത, ഇദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്താത്ത ഒറ്റയാളുമില്ല. പിന്നെ എപ്പോഴും അദ്ദേഹം പറയുന്നൊരു കാര്യം, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഈ മനുഷ്യൻ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക്, അതായത് കർഷക തൊഴിലാളികളും വിധവകളും അടക്കമുള്ള ആളുകളുടെ പെൻഷൻ പോലും കൊടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലും ഈ മനുഷ്യൻ്റെ വീടും അത് അദ്ദേഹത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി കൂടെ കൂടെ സർക്കാർ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഗവർണർ എന്ന രീതിയിൽ കൈപ്പറ്റുന്ന ആനുകൂല്യങ്ങളുടെ ഒരു ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. അദ്ദേഹത്തിന് പ്രതിമാസം അദ്ദേഹത്തിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് മൂന്നര ലക്ഷം രൂപയാണ്. മൂന്നര ലക്ഷം രൂപ. അദ്ദേഹത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ അറുപത്തിയഞ്ച് സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അത് സെക്രട്ടേറിയറ്റിൽ മൊത്തം നൂറ്റി അറുപത്തിയഞ്ച് സ്റ്റാഫുണ്ട്. വീട്ടുജോലിക്ക് മാത്രം ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രം തങ്ങുന്ന വീടാണെന്ന് ഓർക്കണം. ആ വീട്ടുജോലിക്ക് മാത്രം മുപ്പത്തിനാല് പേർ, അവരുടെ ശമ്പളം സംസ്ഥാന സർക്കാർ കൊടുക്കുന്നു. അവിടെ ഡിസ്പെൻസറി സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഡിസ്പെൻസറിയിൽ ആറു പേരുണ്ട്. അത് പോരാതെയാണ് അദ്ദേഹത്തിന് പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് രാജ്ഭവൻ വളപ്പിൽ ഒരു പ്രത്യേക ഡെൻ്റൽ ഹോസ്പിറ്റൽ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തു. ഏതായാലും വകതിരിവുള്ള ഗവൺമെൻറ് അതിന് കൂട്ടുനിന്നില്ല, അത് അംഗീകരിച്ചില്ല എന്നുള്ള നമ്മുടെ ഭാഗ്യം. അങ്ങനെ പല്ല് പറിക്കാൻ ഒരാശുപത്രി, കണ്ണ് നോക്കാൻ കണ്ണാശുപത്രി, ഹൃദയം നോക്കാനാണെങ്കിൽ ഒരു ഒരു കാർഡിയോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ കൈയും കാലിനും മുറിവ് പറ്റിയാൽ ചികിത്സിക്കാൻ ഒരു ഓർത്തോ ഹോസ്പിറ്റൽ, അങ്ങനെ ഓരോ അവയവത്തിനും ഓരോ ഹോസ്പിറ്റൽ വേണമെന്ന രീതിയിൽ ഏതാണ്ട് രാജഭരണത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഡിമാൻഡുകളാണ് ഈ മനുഷ്യൻ വെക്കുന്നത്. ഇതിനു പുറമെ അൻപത്തിയൊന്ന് കുടുംബശ്രീ അംഗങ്ങളെ അവിടുത്തെ ജോലിക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. വീട് മോടി പിടിപ്പിക്കാനായിട്ട് ഫർണിച്ചർ വാങ്ങാൻ പ്രത്യേക കാശ് കൊടുക്കുന്നുണ്ട്. ഓഫീസർമാർക്കും സ്റ്റാഫിനും വാടക ഇല്ലാതെ താമസിക്കാൻ സൗകര്യം കൊടുക്കുന്നുണ്ട്. ആ സ്റ്റാഫിനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സമാനമായ ശമ്പളം ആനുകൂല്യങ്ങളുണ്ട്. ഇതുകൂടാതെ പ്രത്യേക അലവൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയോ പ്രത്യേക അലവൻസ്? വിനോദ ഉപാധി ആയിട്ട് പ്രത്യേക അലവൻസ് കൊടുക്കുന്നു. അതിഥികളെ സൽക്കരിക്കാനായിട്ട് ഹോസ്പിറ്റാലിറ്റി അലവൻസ് കൊടുക്കുന്നു. പിന്നീട് ഓഫീസ് ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലിഫോണിന്, പോസ്റ്റേജ്, പുസ്തകങ്ങളും അതുപോലെ തന്നെ മാഗസീനുകളും വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, സ്റ്റേഷനറി പ്രിൻറ്റിങ് ഐറ്റം വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, മോട്ടോർ സൈക്കിളും സ്കൂട്ടറും സൈക്കിളും വരെ വാങ്ങുന്നതിനും റിപ്പയർ ചെയ്യുന്നതിനുമുള്ള സംവിധാനം, അതിനു വേണ്ടിയൊരു ചിലവ്. പിന്നെ സോപ്പ്, അലക്ക് സാധനങ്ങൾ, വിറക്, കീടനാശിനി ഇതെല്ലാം വാങ്ങുന്നതിന് പ്രത്യേക അലവൻസ്, പുതിയ ഫർണിച്ചർ വാങ്ങാൻ അലവൻസ്, ടൂറ് പോകാൻ അലവൻസ്, ഔദ്യോഗിക വസതി മോടി കൂട്ടാൻ അലവൻസ്, പിന്നെ യാത്രാപ്പടി ടി എ, പിന്നെ മെഡിക്കൽ അലവൻസ്, അത് കുടുംബത്തിന് ആകെ കൊടുക്കുന്നതാണ്. അത് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്ക് സമാനമായ രൂപത്തിലുള്ള മെഡിക്കൽ അലവൻസ് കൊടുക്കുന്നു. ഇതിന് പുറമെ ഇന്ത്യക്ക് പുറത്തു പോകുമ്പോഴും ഇതെല്ലാം ലഭിക്കുന്നു. പിന്നെ റെയിൽവേയിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നാല് പേർക്ക് പോകാവുന്നൊരു പ്രത്യേക സലൂൺ ഈ ഗവർണർക്ക് ലഭ്യമാണ്. സ്വകാര്യ ആവശ്യത്തിന് വിമാനത്തിൽ സഞ്ചരിച്ചാൽ പോലും അദ്ദേഹത്തിന് ഒരാളെ കൊണ്ട് കൂടെ കൊണ്ടുപോകാം. ഗവർണർക്ക് മാത്രമല്ല, ഗവർണറുടെ പങ്കാളിക്കും ഒപ്പം യാത്ര ചെയ്യുന്ന സ്റ്റാഫിനും ടി എ ഡി എ അടക്കം സർക്കാർ കൊടുക്കണം. വിരമിച്ചു കഴിഞ്ഞാൽ, ഈ ഗവർണർ സ്ഥാനത്ത് നിന്ന് വിരമിച്ചു പോയി കഴിഞ്ഞാൽ പോലും ഇരുപത്തയ്യായിരം രൂപ ശമ്പളത്തിൽ ഒരു അറ്റൻഡിനെ നിയമി നിയമിക്കാനുള്ള അധികാരം ഗവർണർക്കുണ്ട്. ഔദ്യോഗിക വസതിയിലെ ഫർണിഷിങ്ങിന് കേരളത്തിൽ നിന്ന് പ്രതിവർഷം കൊടുക്കുന്ന തുക നാല് ലക്ഷം രൂപയാണ്. രാജ്ഭവൻ ഗവർണറുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കാനായിട്ട് ഫർണിഷിങ്ങിന് നാല് ലക്ഷം കൊടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കേരളത്തിലെ ദരിദ്രരായ മനുഷ്യർക്ക് ലൈഫ് പദ്ധതി മുഖാന്തരം വീട് വെക്കാൻ കൊടുക്കുന്ന തുകയും നാല് ലക്ഷം രൂപയാണ് എന്ന് നാം ആലോചിക്കണം. അതുകൂടാതെ അദ്ദേഹത്തിന് പ്രതിവർഷം അലവൻസ് പത്ത് ലക്ഷം രൂപ, പിന്നെ ഔദ്യോഗിക വസതിക്ക് മോടി കൂട്ടാൻ, മറ്റേത് അതിനുള്ളിലെ ഫർണിഷിങ്ങിനാണ്, ഇതല്ലാതെയുള്ള മോടി കൂട്ടുന്നതിന് ഇരുപത്തൊന്ന് ലക്ഷം. ഈ തരത്തിൽ ദശലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ മാസവും സംസ്ഥാന സർക്കാർ ഇദ്ദേഹത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ പോലും വലിയ തോതിൽ ശ്വാസം മുട്ടുമ്പോഴും ഇദ്ദേഹം ഇങ്ങനെ കൂടെ കൂടെ അതിഥി സൽക്കാരത്തിനെല്ലാം കൂടുതൽ കൂടുതൽ കാശ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും സർക്കാർ ഒരു ഔചിത്യം മാനിച്ചുകൊണ്ട് ആ കാശൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവർണറുടെ അധികാരാവകാശങ്ങൾ സംബന്ധിച്ച് പറയുമ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേക അലവൻസിന് ഇദ്ദേഹം അർഹനാകുന്നത് എപ്പോഴാണെന്ന് കൂടി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: in order that the governor may be able to discharge conveniently and with dignity the duties of his office. Governor അദ്ദേഹത്തിൻ്റെ ഗവർണർ എന്ന നിലയിലുള്ള ചുമതലകൾ വളരെ സൗകര്യപ്രദമായും വിത്ത് ഡിഗ്നിറ്റി, അന്തസ്സോടും കൂടി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഭീമമായ പ്രത്യേക അലവൻസ് അദ്ദേഹത്തിന് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രത്യേക അലവൻസൊക്കെ മേടിക്കാൻ ഈ മനുഷ്യൻ അർഹനാണോ? എന്തെങ്കിലും അന്തസ്സ് ഇദ്ദേഹം ഈ ഗവർണർ പദവി ഉപയോഗിച്ചുകൊണ്ട് അന്തസ്സായ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു വർത്തമാനം നടത്തിയിട്ടുണ്ടോ? നാല് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൺപതാമത് ചരിത്ര കോൺഗ്രസ് കണ്ണൂർ നടക്കുമ്പോൾ കണ്ണൂരിൽ അന്ന് വി സി ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രൻ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ചെന്നു എന്ന് പറഞ്ഞ് വലിയ ആക്ഷേപമുണ്ടാക്കി. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ലോകപ്രശസ്ത ചരിത്രകാരൻ ഇർഫാൻ ഹബീബ് ഇർഹാൻ ബബി ഹബീബ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത് പറയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പലർക്കും അറിയാം, അഗോറാഫോബിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അഗോറ പലതരത്തിലുള്ള ഫോബിയയുണ്ട്. നമുക്ക് വെള്ളത്തോടുള്ള പേടി, അതുപോലെ തന്നെ ഇതിനോടുള്ള പേടി, തീയോടുള്ള പേടി, അങ്ങനെ മനുഷ്യർക്ക് ഒരു കാരണവുമില്ലാതെ ചില പ്രത്യേക വസ്തുക്കളോട് ഉള്ള പേടിയെയാണ് ഈ ഫോബിയകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വലിയ ഏകാധിപതികളായ ആളുകൾക്ക് വരെ പലതരത്തിലുള്ള ഫോബിയ ഉണ്ടായിരുന്നതായി ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇറ്റലിയിലെ ഏകാധിപതിയായിരുന്ന ബെനീറ്റോ മുസോളിനി, ബെനീറ്റോ മുസോളിനിക്ക് ക്ലസ്ട്രോഫോബിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ടായിരുന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. ക്ലസ്ട്രോഫോബിയ എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ സ്ഥലത്ത് ഉൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായ പേടി, ശ്വാസം മുട്ടി മരിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ, ഒരാവശ്യമുള്ളതല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ലിഫ്റ്റിൽ കയറാൻ പേടിയായിരിക്കും. അത്തരം ക്ലസ്ട്രോഫോബിയയ്ക്ക് അടിമയായിരുന്നു ഈ മുസോളിനി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തെ കിരീടം ഉറപ്പിച്ച ഏകാധിപതിയായിരുന്നല്ലോ ജർമ്മനിയിലെ ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർക്കാണെങ്കിൽ ഐലൂറോഫോബിയ എന്ന് പറയുന്നൊരു അസുഖം ഉണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു. ഐലൂറോഫോബിയ എന്ന് പറഞ്ഞാൽ പൂച്ചയോട് പേടി, പൂച്ചയെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ വീരശൂര പരാക്രമികളെന്ന് സ്വയം മേനടിക്കുന്ന ആളുകൾക്കെല്ലാം ഇത്തരത്തിലുള്ള പല ഫോബിയകൾ അവർക്കുണ്ട്. ഇദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഫോബിയ ഈ അഗോറോഫോബിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനാവശ്യമായിട്ട് ആരോ പുള്ളി ആക്രമിക്കാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, അതാണ് ഈ അഗോറാഫോബിയയുടെ ലക്ഷണം. ഇത് പുറത്ത് സ്ഥലത്ത് എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വരുന്ന ആളുകൾ അയാളെ ആക്രമിക്കാൻ വരികയാണ്, കൊലപ്പെടുത്താൻ വരികയാണ് എന്ന ഒരു അകാരണമായ ഭീതി, അതിനാണ് അഗോറോഫോബിയ എന്ന് പറയുന്നത്. ആ ഫോബിയക്ക് അടിപ്പെട്ട ആളാണോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണൂർ വി സി ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രനെ പോലെ ഒരു വിശ്രുത ചരിത്രകാരൻ ഇദ്ദേഹത്തെ കൊല്ലാൻ ചെന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഗുണ്ട എന്ന് വിളിക്കുന്നു. തൊണ്ണൂറ് കഴിഞ്ഞ ഇർഫാൻ ഹബീബിനെ ഭർഷിക്കുന്നു. അങ്ങനെ ഇതൊക്കെ ഈ ഒരു അസുഖത്തിൽ നിന്നുണ്ടാവുന്നതാവാനാണ് സാധ്യത. അപ്പോൾ ആ തരത്തിലെല്ലാം കേരളത്തിന് വലിയൊരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് സി പി I M പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഗവർണർ പദവി തന്നെ ആവശ്യമില്ല, ഈ കേന്ദ്ര സർക്കാരിന് അവർക്ക് അവരുടെ ചില രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായ ആളുകൾക്കൊരു അഭയം കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥാപനം മാത്രമാണ്. ആകെ നൂറിൽ താഴെ ഫയലുകളാണ് ഈ മനുഷ്യൻ ഒരു വർഷം നോക്കുന്നതെന്നാണ് പറയുന്നത്. അതിനാണ് ഞാൻ നേരത്തെ ചൂണ്ടി കാണിച്ചതുപോലുള്ള ഭീമമായ ശമ്പളം, വലിയ സ്റ്റാഫ്, വലിയ സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന അതിനാണ്. അപ്പോൾ എന്നാൽ അതിനെന്തിനെങ്കിലും കുറവ് വരുത്താൻ ഈ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചെല്ലാം വലിയ തോതിൽ വർത്തമാനം പറയുന്ന, അതിനെ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഈ ഗവർണർ തൻ്റെ ഇത്തരം അതിഭീമമായ ചെലവിൽ ഒരു നയാ പൈസയെങ്കിലും കുറവ് വരുത്താൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ കാര്യത്തിനും അതിഥി സൽക്കാരത്തിന് അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുന്നതിന്, ഫർണിഷ് ചെയ്യുന്നതിന്, യാത്രക്ക് വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ അദ്ദേഹം ഡൽഹിയിൽ പോവുകയാണ്. എന്താണ് ഔദ്യോഗിക യാത്ര എന്ന് ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആർ എസ് എസ്സുകാരനേക്കാൾ, മോഹൻ ഭഗവതിനേക്കാൾ വിഷം ചീറ്റുന്ന തരത്തിലുള്ള വർത്തമാനം നടന്ന് പറഞ്ഞു നടക്കുന്നയാൾ അദ്ദേഹം, നമുക്കൊക്കെ അദ്ദേഹത്തോട് പറയാൻ, അദ്ദേഹത്തിന് മലയാളം അറിയാവുന്നയാളല്ല, പക്ഷെ മലയാളം അറിയാവുന്ന ധാരാളം ആളുകൾ അദ്ദേഹത്തിന് സ്റ്റാഫിലുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒരു ചരിത്രം, കേരളത്തിൻ്റെ ജനത, കേരളത്തിൻ്റെ ജനതയുടെ സംസ്കാരം, അതിൻ്റെ പാരമ്പര്യം. ഇവിടെ എങ്ങനെയാണ് ദിവാൻ ഭരണം അവസാനിപ്പിച്ചത്, എങ്ങനെയാണ് ഏകാധിപതിയായി വാണരുളിയിരുന്ന സി പി രാമസ്വാമി അയ്യർ കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഓടിപ്പോകേണ്ടി വന്നത്, അതൊക്കെ കേരളത്തിൻ്റെ വളരെ ഊഷ്മളമായ ചരിത്ര സന്ദർഭങ്ങളാണ്. അതൊക്കെ ചുരുങ്ങിയ പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ഹരി എസ് കർത്താക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കുമെന്നാണ് കരുതുന്നത്. അവരൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കുകയും ആ ഗവർണർ പദവിയുടെ മാന്യതയുടെ ഒരു ശതമാനമെങ്കിലും പരിരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇപ്പോൾ അദ്ദേഹം എസ് എഫ് ഐ കുട്ടികളുമായി തർക്കിക്കാമോ? എസ് എഫ് ഐ കുട്ടികളുമായി കെ എസ് യുക്കാർ തർക്കിക്കുന്ന കൊള്ളാം, B J A B V പിക്കാർ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിക്കുന്നത് മനസ്സിലാക്കാം. ഇത് പത്തെഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഈ മനുഷ്യൻ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയായിരിക്കുന്ന മനുഷ്യൻ പത്തും പതിനഞ്ചും പതിനെട്ടും വയസ്സുള്ള വിദ്യാർത്ഥികളെ ആയി ഏറ്റുമുട്ടാനായിട്ട് തെരുവ് ഗുണ്ടയെ പോലെ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഗതികേട്, അതിൽ പരം എത്ര എന്താ അതിന് പറയാൻ വാക്കുകളില്ല. ഇങ്ങ് ഭാഷയിതപൂർണം എന്ന് പണ്ട് ആശാൻ പറഞ്ഞതുപോലെ ആ ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഈ വിക്രിയകളെക്കുറിച്ച് വിവരിക്കാനുള്ള പദാവലികൾ പോലും മലയാള ഭാഷയ്ക്കില്ല. അതുകൊണ്ട് ഇത് ഏതായാലും മൂന്ന് മൂന്നാല് മാസം കൂടിയേ ഈ മനുഷ്യനെ സഹിക്കേണ്ടി വരൂ എന്നുള്ളൊരു ആശ്വാസം ഉണ്ട് എന്നതൊഴിച്ചാൽ, പക്ഷേ ആ മൂന്നാല് മാസത്തിനുള്ളിൽ ഇദ്ദേഹം ഇനിയും നാറി നാറി ചീഞ്ഞു പുഴുത്തിട്ടേ ഇവിടെ നിന്ന് സ്ഥലം വിടൂ എന്ന് ആണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.